പടന്നക്കാട് നെഹ്‌റു കോളേജിൽ നടന്ന സംഗീതാത്മക യോഗ പ്രദർശനം പുതുമയാർന്ന അനുഭവമായി മാറി. വെള്ളിക്കോത്തെ തത്വമസി യോഗ സെന്ററിന്റെ സഹകരണത്തോടെ കോളേജിലെ എൻസിസി, എൻഎസ്എസ് യൂണിറ്റുകൾ കൈകോർത്താണ് പരിപാടി നടത്തിയത്. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile 9447730972.
മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിന് പര്യാപ്തമായ യോഗയും സംഗീതവും ഒരുമിച്ച് അവതരിപ്പിച്ചത് പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് പുതിയ ഉണർവും ഉന്മേഷവും പകർന്നു. ഈയൊരു ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് കോളേജിലെ എൻസിസി, എൻഎസ്എസ് യൂണിറ്റുകൾ കൈകോർത്ത് തത്വമസി യോഗ സെന്ററിന്റെ സഹകരണത്തോടെ ഇങ്ങനെയൊരു പരിപാടിക്ക് വേദിയൊരുക്കിയത്. പാദഹസ്താസനം, വൃക്ഷാസനം, ചക്രാസനം, പത്മാസനം, ത്രികോണാസനം, മേരുദണ്ഡാസനം, മയൂരാസനം തുടങ്ങിയവയെല്ലാം പ്രദർശിപ്പിച്ചു. ഇതിനു പുറമെ സൂര്യനമസ്കാരം, പ്രാണായാമ, ശ്വസനക്രിയ എന്നിവയിലും വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി.
ഒരു 10 മിനിറ്റ് സമയം ഇരിക്കാൻ നോക്കാം. ഇതുപോലെ 10 മിനിറ്റ് സമയം. ഇതുപോലെ പല കാര്യങ്ങൾക്കും മനസ്സിലേക്ക് ബന്ധം പോയിക്കൊണ്ടേയിരിക്കും. അത് ശ്രദ്ധിക്കാതെ സാധാരണ ശ്വാസഗതി മാത്രം ശ്രദ്ധിക്കുക. ശ്വാസം അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് വിടുന്നതും മാത്രം ശ്രദ്ധിക്കുക.
യോഗ പരിശീലകൻ അശോക് രാജ് വള്ളിക്കോത്ത്, പി പൃഥ്വിരാജ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. സി സോമശേഖരൻ പശ്ചാത്തല സംഗീതമൊരുക്കി. എ എം രാജേഷ് കുമാർ കീർത്തനം ആലപിച്ചു.
ഒരു പ്രത്യേക ഭാവമുള്ള ഒരു ട്യൂൺ, അതാണ് രാഗം. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ ഒരു ഇന്ത്യക്കാരന് ഇഷ്ടപ്പെടുന്ന പോലെ ഒരു പാശ്ചാത്യന് ഇഷ്ടപ്പെടുന്നില്ല. ഇതാണ് ആ ചക്രവാകത്തിന്റെ ഭാവം, അല്ലെങ്കിൽ ചക്രവാകത്തിന്റെ ടേസ്റ്റ്.
ശ്വാസം മെല്ലെ വിട്ടുകൊണ്ട് കഴുത്ത് താഴെ കൊണ്ടുവരാം. കൈ കോർത്തിട്ട് പിറകിലൂടെ പിടിക്കാം.
നിവർന്ന് നിൽക്കാം, നെഞ്ച് വിരിച്ച് നിവർന്ന് നിൽക്കാം.
കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാനവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.
കാണികൾക്കും പഠിതാക്കൾക്കും ഒരുപോലെ നവ്യാനുഭൂതി പകർന്ന പരിപാടി ക്യാപ്റ്റൻ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണ ഭാഗമായിട്ടാണ് കാഞ്ഞങ്ങാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ NSS NCC യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ സംഘടിപ്പിച്ച മ്യൂസിക് യോഗയാണ്. കാരണം വ്യത്യസ്തമായൊരു യോഗ പരിപാടിയാണ് ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതിൽ ഉദ്ദേശിക്കുന്നത് സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോട് കൂടിയുള്ള യോഗ പരിശീലനമാണ്. യോഗ എങ്ങനെ ആനന്ദകരമാക്കാമെന്നതിനുള്ളൊരു നല്ലൊരു ഉദാഹരണമായിട്ടാണ് വെള്ളിക്കോത്തുള്ള അശോക രാജീവ് സംഘവും ഇന്ന് നമ്മുടെ കോളേജിലെത്തിയിട്ട് കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സംഗീത ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ മനോഹരമായ യോഗ അവതരിപ്പിക്കുവാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. ഇന്നിവിടെ 140 കുട്ടികളാണ് പങ്കെടുക്കുന്നത്. NCC കേഡറ്റുകളും NS വളണ്ടിയർമാരുമായിട്ടുള്ള വിദ്യാർത്ഥികളിലൂടെ യോഗയുടെ സന്ദേശം പ്രചരിപ്പിക്കുക എന്നാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
ചടങ്ങിൽ NSS programme officer K V Vineesh Kumar അധ്യക്ഷനായി. പി എ ജ്യോതിക സ്വാഗതവും കാർത്തിക് കിഷോർ നന്ദിയും പറഞ്ഞു. NCC under officer K Darshana, NSS volunteer സെക്രട്ടറിമാരായ C V Vivek Raj, A K Haritha, K Neethusree, V S Mridul, M Devapriya തുടങ്ങിയവർ പരിപാടിക്ക് ചുക്കാൻ പിടിച്ചു. News bureau, Nileshwar.